സൗദിയിലെ ബിസിനസ് മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് സൗദി വാണിജ്യമന്ത്രി ഉറപ്പു നൽകി. മദീന ചേംബർ ഓഫ് കോമേഴ്സിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിസിനസ് മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് നൽകാനും അദ്ദേഹം ചേംബറിനോട് ആവശ്യപ്പെട്ടു.
മദീന ചേംബർ ഓഫ് കൊമേഴ്സിലെ വ്യവസായികൾ, നിക്ഷേപകർ, സംരംഭകർ തുടങ്ങിയവരുമായി കഴിഞ്ഞ ദിവസം വകുപ്പ് മന്ത്രി ഡോക്ടർ മാജിദ് അൽ ഖസബി കൂടിക്കാഴ്ച നടത്തി. സൗദിയിൽ ബിസിനസ് അന്തരീക്ഷം മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ മദീനയിലെ വ്യവസായികൾ ഉന്നയിച്ചിരുന്നു. ഇതിനോട് പ്രതികരിക്കവെയാണ് സൗദിയിലെ ബിസിനസ് മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയത്. പ്രശ്നങ്ങൾ പരിശോധിക്കുമെന്നും ബന്ധപ്പെട്ട വകുപ്പുകളുടെ സഹകരണത്തോടെ പരിഹാരം കാണുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷനുകൾ 15 ലക്ഷത്തിലധികമായി വർദ്ധിച്ചിട്ടുണ്ട്. മദീനയിൽ മാത്രം 33% വർധന. വാണിജ്യ മേഖലയുമായി ബന്ധപ്പെട്ട 110-ഓളം നിയമങ്ങൾ പുനഃപരിശോധിക്കുകയും പരിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ പുതിയ ഉപഭോക്തൃ സംരക്ഷണ നിയമം തയ്യാറാക്കി വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷങ്ങളിൽ മദീനയുമായി ബന്ധപ്പെട്ട നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. 66,000 സ്ഥാപനങ്ങളാണ് പരിശോധനയ്ക്ക് വിധേയമായത്. 28,000-ത്തിലധികം പരാതികൾ പരിഹരിക്കാനും കഴിഞ്ഞു. നിലവിൽ ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ട 90% ലൈസൻസുകളും കാലതാമസമില്ലാതെ അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. Media one, Riyadh.